നമ്മുടെ പ്രഗത്ഭനായ നടൻ ശ്രീനിവാസന്റെ മരണത്തോടും ഭൗതിക ശരീര പ്രദർശനത്തോടനുബന്ധിച്ച് മക്കളൊക്കെ ശരീരത്തിനടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ മുഖ്യമന്ത്രി വന്നു. മുഖ്യമന്ത്രി വന്നപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ എണീറ്റില്ല. ഇളയ മകൻ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ എണീറ്റില്ല. മുഖ്യമന്ത്രി അവിടെ വന്നു, എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്, അവരൊക്കെ മറുപടി പറയുന്നുണ്ട്. എന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു പ്രഥമ പരിഗണന കൊടുക്കാതെ ഈ ധ്യാൻ ശ്രീനിവാസൻ അവിടെ തന്നെ ഇരുന്നു. മുഖ്യമന്ത്രിയെ ഒരു പ്രായമുള്ള ആളെന്ന നിലക്കോ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലക്കോ ഒരു പരിഗണനയും കൊടുത്തില്ല. ഇത് പറയുന്നത് സൈബർ സഖാക്കളാണ്. സൈബർ സഖാക്കളെ വിങ്ങിലിത് നിറഞ്ഞാടുകയാണ്. മുഖ്യമന്ത്രി വന്നപ്പോൾ എണീറ്റില്ല. ഇവിടെ സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുക. ഈ സ്വന്തം അച്ഛൻ മരിച്ചു കിടത്ത അവസാനത്തെ അവർക്ക് കാണാനും കരയാനും സങ്കടപ്പെടാനും ചിന്തിക്കാനും ഒക്കെ കിട്ടുന്നൊരവസരത്തിലാണ് ഇവിടെ മുഖ്യമന്ത്രി പല മന്ത്രിമാരും വരും. അതിനൊക്കെ വരെ എണീറ്റിരുന്നാൽ ഈ ഭൗതിക ശരീരത്തിനോട് നീതി പുലർത്താൻ കഴിയുമോ? സ്വന്തം അച്ഛനോട് നീതി പുലർത്താൻ കഴിയുമോ? സ്വന്തം അച്ഛൻ്റെ ഭൗതിക ശരീരത്തിനോട് നീതി പുലർത്താൻ കഴിയുമോ? ഇതൊക്കെ വേണ്ട ചിന്തിക്കുക. ഇവിടെ മുഖ്യമന്ത്രി വരും, ആഭ്യന്തരമന്ത്രി വരും, പ്രതിപക്ഷ നേതാവ് വരും, ഗവർണർ വരും, ഒക്കെ വരും. അതിനൊക്കെ ഇങ്ങനെ എണീറ്റിക്കുക. മരിച്ചു കിടക്കണ മക്ക പിന്നെ അച്ഛൻ്റെ അടുത്തുനിന്ന് മക്കൾ മക്കളത് നോക്കിക്കുക. ഇവിടെ മുഖ്യമന്ത്രി വരുന്നുണ്ടോ, മറ്റോല് വരുന്നുണ്ടോ, പ്രതിപക്ഷ നേതാവ് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിക്കുക മക്കൾ അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ. അപ്പം ഇതൊക്കെ വളരെ മോശമായിപ്പോയി. വളരെ മോശമായ ഒരു കാലാവസ്ഥയിലൂടെയാണ് ഈ രാജ്യം അല്ലെങ്കിൽ ഈ കേരളം ഇന്ന് കടന്നു പോകുന്നതെന്ന് പറയാതിരിക്കാൻ യാതൊരു മാർഗവുമില്ല. മുഖ്യമന്ത്രിക്ക് വരാ വരാതിരിക്കുക. ഇപ്പൊ പൃഥ്വിരാജ് ഒരു വരവ് വന്നുകണ്ടങ്ങൾ, പൃഥ്വിരാജ് ഈ മരണം വീട്ടിൽ വന്നൊരു വരവ് നിങ്ങളല്ലേ, കൂളിംഗ് ഗ്ലാസ് കണ്ണാടിയും ടീഷർട്ടും പാൻറ്റൊക്കെ ഇട്ടിട്ട് അഞ്ചാറ് എസ്കോർട്ട് മേന്മാരൊക്കെ ആയിട്ടാണ് വന്നത് പൃഥ്വിരാജ്. പൃഥ്വിരാജിൻ്റെ ഒക്കെ ചിന്തിക്കാൻ കഴിയില്ലേ? ഏറ്റവും പ്രഗത്ഭനായ സിനിമയിൽ ഏറ്റവും പ്രഗത്ഭൻ മമ്മൂട്ടിയെക്കാളും മോഹൻലാൽ മോഹൻലാലിനേക്കാളും പിന്നെ പൃഥ്വിരാജിനേക്കാളും ഒക്കെ എത്രയോ പ്രഗത്ഭനാണ് ശ്രീനിവാസൻ. ഒരു സംശയ കാര്യത്തിൽ വേണ്ട. കാരണം ആ കാലഘട്ടത്തിൽ ശ്രീനിവാസന്റെ തിരക്കഥ, സംവിധാനം, അഭിനയം എല്ലാം ഒന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളായിരുന്നു തിരക്കഥയിലൂടെ ശ്രീനിവാസൻ അന്ന് നമുക്ക് കാണിച്ചു തന്നത്, അല്ലേ? നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് നമുക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഏറ്റവും പ്രഗത്ഭനായ നടനാണ് ശ്രീനിവാസൻ. ആ ശ്രീനിവാസന്റെ അടുത്തേക്ക് പൃഥ്വിരാജ് വന്ന വരവേണ്ടി നിങ്ങൾ ഇങ്ങനെയാണോ ഒരു മരണം വീട്ടിലേക്ക് വരല്? ഇതാണോ പൃഥ്വിരാജൊക്കെ പഠിച്ചു വെച്ചത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നാളെ പൃഥ്വിരാജിന് വരാനുള്ളതല്ലതൊക്കെ, എല്ലാവർക്കും വരാനുള്ളതാണ്. ഇപ്പൊ ചോരത്തളപ്പെല്ലാം തോന്നും. എല്ലാവർക്കും വരാനുള്ള ഒരു ഒരു വിരുന്നുകാരനാണ് മരണം എന്ന് പറയുന്നത്. അസുഖം എന്ന് പറയുന്നതൊക്കെ അതിൽ പെട്ട തന്നെയാണ്. അപ്പൊ അത് കരുതി ജീവിച്ച് നടന്നാൽ എല്ലാവർക്കും നന്ന്. അപ്പോ ഈ ശ്രീനിവാസന്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് ഈ സൈബർ സഖാക്കളുടെ പിന്നെ ഈ മുഖ്യമന്ത്രി വന്നിട്ട് എണീറ്റില്ല എന്നുള്ള പരാമർശത്തിൽ ഒരു ഹൈന്ദവ യുവതിയുടെ ഒരു വീഡിയോ ക്ലിപ്പുണ്ട്, നമുക്കൊന്ന് കാണാം.
എനിക്ക് ലോകത്തിലെ ഏറ്റവും സ്നേഹവും ഇഷ്ടമുള്ള മനുഷ്യൻ എന്റെ അച്ഛനാണ്. ആ അയാൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ലോകത്ത് എന്തും. ശ്രീനിവാസൻ ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആൾ ഞാനാ, എന്റെ അച്ഛനാണ്. മനസ്സിലായില്ലേ?
ശ്രീനിവാസൻ എന്ന് പറയുന്ന അത്യപൂർവ കലാകാരൻ അല്ലെങ്കിൽ ആ മഹാപ്രതിഭ മൺമറഞ്ഞു എന്ന വാർത്ത അറിഞ്ഞത് മുതൽ നമ്മുടെ പ്രബുദ്ധ കേരളത്തിലെ ഓരോ മലയാളിയും കുറിപ്പുകൾ പങ്കുവയ്ക്കാൻ തുടങ്ങിയതാണ്. ഒരിക്കലും നികത്താൻ പറ്റാത്ത വിടവ് അല്ലെങ്കിൽ വീണ്ടെടുക്കാൻ പറ്റാത്ത വിടവ്, മലയാള സിനിമാ ചരിത്രത്തിൽ താളുകളിൽ കോറിയിടേണ്ട ആൾരൂപം, അല്ലെങ്കിൽ അദ്ദേഹം സംഭാവന ചെയ്ത തിരക്കഥകളെക്കുറിച്ച്, സാധാരണ മനുഷ്യന്റെ നിത്യജീവിതത്തിലെ ഓരോ അവസ്ഥകളെക്കുറിച്ച്, അവന്റെ ചിന്താഗതികളെക്കുറിച്ച്, അവന്റെ സ്വാർത്ഥ വിചാരങ്ങളെക്കുറിച്ച്, രാഷ്ട്രീയ അവബോധത്തെക്കുറിച്ച് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ഈ പറയുന്ന പേനയിലൂടെ എഴുതപ്പെട്ട സമയത്ത് ഇന്നും ഇനി എന്നും പ്രസക്തിയുള്ളതായി മാറിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങളെക്കുറിച്ച് ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. ഇന്ന് നടക്കുന്ന ഓരോ സമകാലിക വിഷയങ്ങളും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തൂലികയിലൂടെ എഴുതി വിട്ടതാണെന്ന് ആലോചിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തെക്കുറിച്ചുള്ള ആദരവ് അദ്ദേഹത്തിനോട് വല്ലാത്ത രീതിക്ക് ഉയർന്നു പൊങ്ങിയതാണ് മലയാളികൾക്ക്. പക്ഷേ അദ്ദേഹം എരിഞ്ഞടങ്ങുന്നതിന് തൊട്ട് മുൻപ് തന്നെ ആ നെഞ്ചിൽ കൃത്യമായിട്ട് പേന വെച്ച മലയാളികളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ധ്യാൻ ശ്രീനിവാസൻ നമ്മുടെ ഈ പറയുന്ന സംസ്ഥാനത്തിന്റെ മുഖ്യനായ പിണറായി വിജയൻ വരുന്ന സമയത്ത്, അദ്ദേഹം തട്ടി വിളിക്കുന്ന സമയത്ത് ആ കസേരയിൽ നിന്ന് എഴുന്നേൽക്കാനുള്ള സാമാന്യ വിവരവും വിവേകവും കാണിച്ചില്ല എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. അച്ഛൻ എന്ന് പറയുന്ന മഹാസത്യത്തെ മനസ്സിലാക്കിയ, ആ വിടവ് ഒരിക്കലും നികത്താൻ പറ്റാത്തതാണെന്ന് തിരിച്ചറിഞ്ഞ ആ മനുഷ്യനോട് അത്രയും സ്നേഹമുള്ള ഏതൊരു മക്കൾക്കും ആ സമയം കൃത്യമായി ഒരു ശൂന്യത മാത്രം ബാക്കിയാകുന്നത് കൊണ്ടാണെന്ന് ഏതൊരു മനുഷ്യനും തിരിച്ചറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. അതായത് ധ്യാൻ ശ്രീനിവാസന്റെ ഇന്റർവ്യൂകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വലിയ സത്യമുണ്ട്. കോളേജ് കാലത്തായാലും അല്ലെങ്കിൽ ജീവിതത്തിന്റെ വലിയൊരു കാലം അച്ഛനോട് തർക്കിച്ച് വീട് വിട്ടിറങ്ങിപ്പോയൊരു മകനാണ് അയാളെന്ന് പറയുന്നത്. അപ്പം ഇനി ഒരിക്കലും ആ കിടക്കുന്ന അച്ഛനെ ഒരിക്കലും ജീവനോടെ തന്റെ മുൻപിൽ കാണാൻ കഴിയില്ല. ഇനി കുറച്ച് നിമിഷങ്ങൾ കഴിയുമ്പോൾ വെറും ചാരമായി തീക്കനലിൽ ആളിപ്പോകാനുള്ളതാണെന്നുള്ള ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെ കൃത്യമായിട്ട് അച്ഛന്റെ മുഖം മാത്രം അല്ലെങ്കിൽ ശബ്ദം മാത്രം മനസ്സിൽ നിറയുന്ന സമയത്ത് ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കമായിട്ടുള്ള ഈ പറയുന്ന വിങ്ങിപ്പൊട്ടലോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ധ്യാൻ ശ്രീനിവാസന് ചുറ്റും ആര് വന്നിരുന്നെന്നോ അല്ലെങ്കിൽ ആരെന്ത് പറയുന്നെന്നോ അപ്പൊ ഞാൻ എങ്ങനെ പ്രതികരിക്കണമെന്നോ തിരിച്ചറിയാൻ പോയത് അയാൾക്ക് അയാളുടെ അച്ഛനോടുള്ള സ്നേഹത്തിന്റെ അടയാളമാണ്. അതിലപ്പുറത്തേക്ക് ഇത് ഇവിടുത്തെ പ്രബുദ്ധ കേരളത്തിലെ മലയാളികൾക്ക് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വന്തം അച്ഛൻ മരിക്കുന്ന സമയത്ത്, അമ്മ മരിക്കുന്ന സമയത്ത്, സഹോദരങ്ങൾ മരിക്കുന്ന സമയത്ത്, ഭാര്യ മരിച്ച എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും കൂട്ടുകാരോടൊപ്പം അല്ലെങ്കിൽ ബന്ധുക്കളോടൊപ്പം മദ്യക്കുപ്പികൾ വാങ്ങി വീടിന്റെ പിറകിൽ ആഘോഷിക്കുന്ന ഒരു രീതിയാണല്ലോ ഇന്ന് നമ്മുടെ സംസ്കാരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇത് കാണുന്ന സമയത്ത് ചിലപ്പോൾ ആ സ്നേഹത്തിന്റെ ആഴമോ അതിന്റെ വിശാലതയോ മനസ്സിലാക്കാനുള്ള കഴിവില്ലായ്മ എന്നേ അതിനുള്ള ഉത്തരമായി പറയാൻ പറ്റുള്ളൂ. ആ ഒരു മനുഷ്യനെ കൃത്യമായിട്ട് കുറ്റം പറയാൻ നമ്മുടെ മുഖ്യൻ പോലും ഒരുപക്ഷെ മനസ്സിൽ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചല്ല. കാരണം ആ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റും സ്വന്തം അച്ഛൻ നഷ്ടപ്പെടുന്ന സമയത്ത് മക്കൾക്കുണ്ടാകുന്ന വേദന എന്താണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അച്ഛൻ അത്രയും സ്വാതന്ത്ര്യം നൽകിയ, എന്ത് തെറ്റുകുറ്റങ്ങളും വിളിച്ചു പറയാനും എന്ത് വേണമെങ്കിലും സംസാരിക്കാനും അത്രയും വിശാലമായിട്ടുള്ള സ്വാതന്ത്ര്യം നൽകിയ ഒരു അച്ഛനാവുന്ന സമയത്ത് ആ അച്ഛനോട് ആ മക്കൾക്കുണ്ടാകുന്ന തിരികെ ഉണ്ടാകുന്ന സ്നേഹത്തെ ഒരിക്കലും നമുക്ക് കണക്കിലെടുക്കുക അല്ലെങ്കിൽ അളന്നു തൂക്കാൻ പറ്റാത്തൊരു വിധത്തിലായിരിക്കും. അതിലപ്പുറത്തേക്ക് ആ മനുഷ്യനോടൊപ്പം പങ്കുവയ്ക്കാൻ ഒരുപാട് നിമിഷങ്ങളെ ഇല്ലാതാക്കി എന്റെ കുറ്റബോധവും നഷ്ടബോധവും പേറിക്കൊണ്ടായിരിക്കണം ധ്യാൻ ശ്രീനിവാസൻ അതിന്റെ ഓരോ നിമിഷങ്ങളിലൂടെയും കടന്നു പോയിട്ടുള്ളതെന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മിമിക്രി കലാകാരനായിട്ടുള്ള മഹേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി, നിങ്ങൾക്ക് ഞാൻ ചിത്രം വെച്ചിരിക്കാം, കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു വ്യക്തിയുടെ സോഷ്യൽ മീഡിയ പേജിൽ സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വിയോഗ വാർത്ത അറിയുന്നതിന് തലേ ദിവസം അദ്ദേഹത്തിന്റെ മൂത്ത മകനായിട്ടുള്ള വിനീത് ശ്രീനിവാസൻ മറ്റൊരു പ്രോഗ്രാമിലായിരുന്നു. ആ പ്രോഗ്രാമിൽ മഹേഷ്, മിമിക്രി താരമായിട്ടുള്ള മഹേഷും ഉണ്ടായിരുന്നു. അതായത് മഹേഷ് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഓരോ ഏത് തരത്തിലുള്ള സൗണ്ട്, ഏതൊരു കലാകാരന്റെ സൗണ്ട് അനുകരിച്ചു കഴിഞ്ഞാലും അത്രയും പെർഫെക്റ്റ് ആയിട്ട് കാണിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി മരണപ്പെടുന്ന സമയത്ത് ആ ഒരു ആക്സിഡന്റിൽ അതിനകത്ത് കൂടെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ആ ആക്സിഡന്റ് പറ്റിയതിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് മഹേഷ്. അതുകൊണ്ട് തന്നെ ഒരുപാട് നഷ്ടങ്ങൾ അന്ന് കുറെ അനുഭവിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അതിൽ നിന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് വന്നൊരു പ്രതിഭ കൂടിയാണ്. ഒരുപക്ഷെ ഞാനൊക്കെ വിചാരിച്ചു അദ്ദേഹത്തിന്റെ അന്നത്തെ കോലമണ്ടത്തം കണ്ട സമയത്ത് അദ്ദേഹത്തിന്റെ സൗണ്ട് തിരികെ കിട്ടുമോ എന്നൊരു കൺഫ്യൂഷൻ പോലും തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ആ രൂപത്തിലാണ് അദ്ദേഹത്തിന് അന്ന് കണ്ടിട്ടുള്ളത് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു കലാകാരനെ കൃത്യമായിട്ട് വിനീത് ശ്രീനിവാസന്റെയൊക്കെ ശബ്ദം എന്ന് പറഞ്ഞാൽ അത്രയും ഡിറ്റോ ആയിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ആ മനുഷ്യനെ ആ ഒരു പ്രോഗ്രാമിൽ വെച്ച് കണ്ട സമയത്ത് എടുത്തൊരു ഫോട്ടോ, ആ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിനകത്ത് രാത്രി ഇട്ടു, ഒടുവിൽ കണ്ടെത്തി കണ്ടുമുട്ടി എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് തൊട്ടടുത്ത ദിവസത്തിലാണ് ശ്രീനിവാസൻ എന്ന് പറയുന്ന മഹാപ്രതിഭ വിടവാങ്ങുന്നതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഈ പേജിലെ ഫോട്ടോസ് വന്നുകൊണ്ടിരിക്കും. ഇത് കണ്ടവര് എന്ന് പങ്കുവച്ചു, ഏത് സമയത്ത് പങ്കുവച്ചു, എപ്പോഴാണ് ഇദ്ദേഹം മരണപ്പെട്ടത് എന്ന് പോലും ചിന്തിക്കാതെ ചിരിച്ചുകൊണ്ടുള്ള വിനീത് ശ്രീനിവാസന്റെ കൂടെയുള്ള ഫോട്ടോ പങ്കുവയ്ക്കാൻ ഇവന് നാണമില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയാണോ പെരുമാറുന്നത്, ഇതിലപ്പുറത്തുള്ള വൃത്തിയിട്ട വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷ് എന്ന് പറയുന്ന ആ കലാകാരനെ സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, കാള പറ്റൂ എന്ന് കേൾക്കുന്ന സമയത്ത് കയറെടുക്കുന്ന മലയാളികളുടെ അത്രയും തരം താഴ്ന്ന നിലവാരത്തെക്കുറിച്ചാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ചുമ്മാതൊന്ന് കണ്ടാൽ മതി, അതിന്റെ എന്താണ് അതിൽ അടങ്ങിയിരിക്കുന്നതെന്നോ എന്താണ് ഇതിന്റെ പിന്നിലെന്നോ ഒന്നും നോക്കണ്ട. വായി തോന്നുന്ന വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞിട്ട് ഒരു പുളകം കൊള്ളുക, അല്ലെങ്കിൽ മനസ്സിന് എന്തോ ഒരു സന്തോഷം, ആരാന്റെ അമ്മേനെ രണ്ട് പറയുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ, അത് കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു ഒരു ആവറേജ് മലയാളിയുടെ നിലവാരം എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കൃത്യമായിട്ട് വൃത്തികേട് രൂപത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇത്.